ഞാൻ ഈ അടുത്ത കാലത്തൊരു കല്യാണത്തിന് പോയി. അപ്പോൾ കല്യാണത്തിന് പോയപ്പം ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പോൾ ഈ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ മുഴുവനും വണ്ടികളുടെ ബഹളം കാരണം എനിക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെയോളം വണ്ടികളിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം നടന്ന് നല്ല വെയിലത്ത് വേർത്ത് കുളിച്ച് ഈ കല്യാണ മണ്ഡപത്തിനകത്ത് ചെന്നു. അപ്പോൾ എ സി കല്യാണ മണ്ഡപമൊക്കെയാണ്. അതിനകത്ത് ആൾക്കാരങ്ങ് തിങ്ങി നിറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജാമായിട്ട് ആൾക്കാരെ ആരെയും പരിചയപ്പെടാനൊന്നും പറ്റുന്നില്ല. പെണ്ണിൻ്റെയും ചെറുക്കിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. കല്യാണം അങ്ങോട്ട് കഴിഞ്ഞത് ഈ മുംബൈയിലൊക്കെ ഇലക്ട്രിക് ട്രെയിനിൽ ആൾക്കാർ ഇടിച്ച് കയറുന്ന പോലെ ഈ ഊണുമുറിയിലേക്ക് ആൾക്കാർ ഇടിച്ചങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് കുറച്ച് നേരം ഞാൻ നോക്കി നിന്നു. അപ്പോൾ പകുതി ആൾക്കാർ പോയിട്ടും ബാക്കിയുള്ളവരിലേക്ക് എനിക്ക് പോകാനായിട്ട് കഴിയുന്നില്ല. വീണ്ടും അടുത്തൊരു ബാച്ചും കൂടെ കയറി. അപ്പോൾ അടുത്ത ബാച്ചും കയറിയിട്ട് ഇറങ്ങി അപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറോളം അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പെണ്ണിനെയും ചെറുക്കിനെ ഒന്ന് കണ്ട് ഒരു ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് അപ്പോൾ മൂന്നാമത്തെ കൂട്ടത്തിൽ ഞാൻ ഫുഡ് കഴിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെയും ഭയങ്കര തിരക്ക്. ഇനി ഒരു കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ മാത്രമേ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. എനിക്കൊരു സ്ഥലത്ത് അർജൻറ്റായിട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പതിയെ ഇറങ്ങി വണ്ടി എടുത്തുകൊണ്ട് അങ്ങനെ ഞാൻ മറ്റൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ എനിക്ക് പോകേണ്ട സ്ഥലത്ത് പോവുകയുണ്ടായി. ഞാൻ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് എൻ്റെ മറ്റൊരു സുഹൃത്തിൻ്റെ മകളുടെ കല്യാണത്തിന്, അപ്പോൾ അദ്ദേഹം ഒരു I P S ഓഫീസറാണ്, പത്തിരുപത് വർഷമായിട്ട് ഞാനുമായിട്ട് വളരെ അടുത്ത് പരിചയമുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു I A S ഓഫീസറാണ്. അപ്പോൾ ഇവരുടെ മകളുടെ കല്യാണത്തിന് പോയി. അപ്പോൾ മകളുടെ കല്യാണത്തിന് പോയപ്പോഴത്തേക്ക് ഞാൻ ആ ഈ സെയിം കല്യാണ മണ്ഡപത്തിൽ അവിടെ ചെന്ന് എനിക്ക് അകത്ത് കയറ്റി കല്യാണം ഏതാണ്ട് നടക്കാനായിട്ട് നിമിഷങ്ങളുള്ളപ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. അകത്ത് കയറ്റി പാർക്ക് ചെയ്യാനായിട്ട് പറ്റി. അത് കഴിഞ്ഞ് അകത്ത് കയറി ഇപ്പോൾ പിന്നെ പല പരിചയമുള്ള മുഖങ്ങളും ചിരിച്ചു വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് വധുവിനെയും വരനെയൊക്കെ കണ്ട് ആശംസകളും അനുഗ്രഹങ്ങളും ഒക്കെ അർപ്പിക്കാനായിട്ട് പറ്റി. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും സോഷ്യലൈസ് ചെയ്ത് പലരെയും കണ്ടതിന് ശേഷം തിരിച്ച് മടങ്ങുകയും ചെയ്തു. അപ്പോൾ ഈ തിരിച്ചുള്ള യാത്ര എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നേരം ദീർഘമായിട്ട് ചിന്തിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ഒരു സംഭവമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സാധാരണ ഒരു ഗവൺമെൻറ് എംപ്ലോയിയുടെ മകളുടെ കല്യാണത്തിന് പോയിട്ട് ഒരു കിലോമീറ്റർ അകലെ മാത്രമാണ് എനിക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതിനകത്ത് സ്വർണത്തിൻ്റെയൊക്കെ ഒരു വലിയ ധൂർത്തായിരുന്നു ആ കല്യാണത്തിനകത്ത് കണ്ടത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള എനിക്ക് തോന്നുന്ന എല്ലാ ആൾക്കാരെയും വിളിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കല്യാണത്തിനകത്ത് വളരെ റെലവൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം വിളിച്ചിരിക്കുന്നു. വീണ്ടും എന്നെ വളരെ തോട്ട് പ്രകോപിപ്പിച്ചത് ഞാൻ പൂനെയിലുള്ള ഒരു കല്യാണത്തിന് പോയപ്പോഴാണ്. അപ്പോൾ അവിടെ അനേകം എഞ്ചിനീയറിംഗ് കോളേജുകളും ഒരുപാട് ഇൻഡസ്ട്രീസും അതിൻ്റെയൊക്കെ ഉടമസ്ഥൻ്റെ ഒരേ ഒരു മകളുടെ കല്യാണം. അപ്പോൾ ഞാൻ കല്യാണത്തിന് ചെല്ലുമ്പോഴത്തേക്കും കഷ്ടിച്ചൊരു ഇരുന്നൂറ് പേര് മാത്രമേ ഹാളിനകത്തുള്ളൂ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയുന്ന പോലെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ വധുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ആകെ ഒരു ചെറിയൊരു ഡയമണ്ട് നെക്ലസ് മാത്രമേ കുട്ടി കഴുത്തിൽ ധരിച്ചിട്ടുള്ളൂ. വളരെ കുറച്ച് മാത്രമേ ആഭരണങ്ങളുള്ളൂ. അപ്പോൾ ധൂർത്തൊന്നും തന്നെ കണ്ടില്ല. ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഈ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് എന്തിനീ ധൂർത്ത്?
വല്ലാത്ത ധൂർത്തിലാണ് നമ്മൾ നമ്മുടെ പൈസകൾ മുഴുവൻ ഇങ്ങനെ നമ്മൾ ധൂർത്തിൽ കളഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ ആൾക്കാർ വാങ്ങിക്കുന്ന നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒരുപാട് വാങ്ങിച്ചു കൂട്ടുന്നു. ഒരിക്കലും ഉപയോഗിക്കാൻ ചാൻസ് ഇല്ലാത്ത സാധനങ്ങളും ഇലക്ട്രോണിക് ഗുഡ്സും ഒക്കെ നമ്മളിങ്ങനെ വാങ്ങിച്ചു വാങ്ങിച്ചു കൂട്ടുവാണ്. എന്തിനിങ്ങനെ? മറ്റൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ദുബൈയിലോ അല്ലെങ്കിൽ യു എസിലോ കാനഡയിലൊക്കെ ഒരു നല്ല luxury കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയതൊരു പത്ത് പന്ത്രണ്ട് വർഷമെങ്കിലും അത് ഉപയോഗിക്കും. അതിനുശേഷമാണ് മറ്റൊരു കാറിലേക്ക് പോകുന്നത്. കേരളത്തിൽ കണ്ടു കഴിഞ്ഞാൽ രണ്ട് വർഷം മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് luxury കാർസൊക്കെ അവർ മറിച്ച് വിൽക്കുകയാണ്, വീണ്ടും പുതിയ മോഡലിലേക്ക് പോവുകയാണ്. എന്തിനാണ് ഈ luxury? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് നമ്മൾ ഈ luxury ആസ്വദിച്ചതുകൊണ്ട് നമ്മൾ മാനസികമായിട്ടൊന്നും തന്നെ നേടുന്നില്ല. luxury വീണ്ടും അടുത്ത luxury ചെല്ലുമ്പോൾ ഇപ്പോൾ ഒരു സൈക്കിളുള്ള ആളിന് ഒരു സ്കൂട്ടർ വാങ്ങാനും, സ്കൂട്ടറുള്ള ആളിന് കുറച്ചുകൂടെ നല്ലൊരു കാറ് വാങ്ങാനും, കാറുള്ള ആളിന് കുറച്ചുകൂടെ വില കൂടിയ കാറ് വാങ്ങാനും, ഇനി അത് കഴിഞ്ഞ ആളിന് ഏറ്റവും വില കൂടിയ കാറ് വാങ്ങാനും, ബെൻസ് കാറ് വാങ്ങാനും, ഇല്ലെ ബി എം ഡബ്ല്യു വാങ്ങാനും, ഇനി ബി എം ഡബ്ല്യു വന്ന ആളെ സംബന്ധിച്ചിടത്തോളം he's not happy with that. പിന്നെ റോൾസ് റോയ്സ് വാങ്ങാനും, പിന്നെ അതിൻ്റെ മുകളിലോട്ട് പോകാനും, അവിടം കൊണ്ട് മനുഷ്യൻ തീരുന്നില്ല. അടുത്ത ഹെലികോപ്റ്റർ വേണം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പ്ലെയിൻ വേണം, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ? അപ്പം അങ്ങനെ നമ്മൾ ഈ ആഡംബരത്തിന് പുറമെ ഒരു പാഞ്ഞോട്ടമാണ്. അപ്പം ആക്ച്വലി നമ്മൾ അതിൽ കൂടെ ഒന്ന് ഒന്നിൽ തന്നെ ഒരിക്കലും നിൽക്കുന്നില്ല. വീണ്ടും വീണ്ടും ആഗ്രഹങ്ങളെ മൂടുപോയ ബക്കറ്റിനെ പോലെ എന്ത് കിട്ടിയാലും വീണ്ടും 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 ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പകരം നമുക്ക് ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും മനസ്സുഖം കിട്ടണമെങ്കിൽ എപ്പോഴും ലളിത ജീവിതം, ലളിത ഭക്ഷണം. അപ്പോൾ നമുക്കൊരാഗ്രഹത്തിന് വേണ്ടി ഒരു നല്ല വണ്ടി വാങ്ങിക്കാം, പക്ഷെ അതൊരു റീസണബിൾ കാലഘട്ടമെങ്കിലും നമ്മളത് ഉപയോഗിക്കണം. അത് നമ്മുടെ ഒരു പ്രോപ്പർട്ടി, നമ്മുടെ വീടും വാഹനവും ഒന്നും അല്ല നമ്മുടെ പ്രോപ്പർട്ടി. ദൈവം ഒരിക്കലും നിങ്ങളുടെ ശരീരത്തിലേക്കോ നിങ്ങളുടെ വാഹനത്തിലേക്കോ വീട്ടിലേക്കോ നോക്കുന്നില്ല, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കുന്നുവെന്ന് ഇസ്ലാമിക് വിശ്വാസത്തിനകത്ത് പറയാറുണ്ട്. അപ്പം നമ്മുടെ ഹൃദയം എപ്പോഴും ശുദ്ധമാണെങ്കിൽ, ഹൃദയം നന്മയാണെങ്കിൽ, ലളിതമാണെങ്കിൽ നമ്മുടെ ജീവിതവും വളരെ ശുദ്ധമായിരിക്കുന്നു.